അവർ പ്രാർത്ഥിക്കണ കേട്ടിട്ട് ഇത് ഓടി പോകുന്നത്.
ആ, അവർ പ്രാർത്ഥിക്കുമല്ലേ?
ഏ?
അവർ പ്രാർത്ഥിക്കുവാ.
പ്രാർത്ഥിക്കാന്നേ.
ആ.
അതാ പറഞ്ഞേ.
അമ്മ പ്രാർത്ഥിക്കുന്നില്ലേ?
ഏ?
അമ്മ പ്രാർത്ഥിക്കുന്നില്ലേന്ന്.
അത് ഞങ്ങൾക്ക് ഓരോരുത്തരും ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയല്ലേ.
ആ ആ, അവരിങ്ങനെ ടി വിക്കകത്ത് ഇങ്ങനെ ഓരോരുത്തർ പ്രാർത്ഥിക്കുമല്ലേ? ആ ആ, അമ്മ അത് കണ്ടോണ്ടിരിക്കുമായിരുന്നു.
നമുക്ക് നമ്മുടെ മനസാക്ഷി അർപ്പിച്ച് നമ്മൾ ചെയ്ത് പ്രാർത്ഥിച്ച് അവരെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് കിടക്കില്ലേ.
ഉം.
എവിടെയെങ്കിലും പോകുമ്പോഴാണല്ലോ അങ്ങനെ തന്നെ.
ഉം.
അത് നാട്ടുകാരെ മറ്റുള്ളവരെയൊന്നും നമുക്കറിയിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുക.
നമുക്ക് എപ്പോഴും എളിമയും വിനയത്തോടു കൂടി അവരെ വിളിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
എങ്ങും വീഴ്ച കെട്ടാതെ
മതി. ഉം.
ഒരു മക്കളെ ഒരു തരത്തിൽ ആരുടെയും വായിരിക്കുന്നത് കേട്ട് നിരാശയ്ക്ക് ഇട വരാത്താതെ വിളിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം. എല്ലാവരെയും ഒരേപോലെ കരുതിക്കൊണ്ട് വേണം പോകാൻ.
അവിടെ രണ്ടു നോക്കി നിൽക്കുന്നുണ്ട്.
ഏതാ? ആ, അവർ പ്രാർത്ഥിക്കുന്ന അവരേ.
പ്രാർത്ഥിക്കുക.
ആ, അവർ പ്രാർത്ഥിക്കുന്ന കണ്ടില്ലേ? ഒരു പ്രാർത്ഥനയുടെ കാര്യം പറയുന്നതാ.
തള്ള കിടന്നോന്ന്.
അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ.
ആ തള്ള കിടന്നോ?
ഏതല്ല?
അവിടെ ഒരു തള്ള ഉണ്ടായിരുന്നു.
എവിടെ?
അവിടെ തള്ള ഉണ്ടായിരുന്നല്ലോ.
ആ, അത് ടി വിക്കകത്ത് വന്ന തള്ളയായിരിക്കും.
ആ.
ആ, അത് ടി വിയിൽ നിന്ന് പോയി കാണും. ടി വിയിലേ. ആ, എൻ്റെ സാക്ഷ്യം പറയാൻ വന്നതല്ലേ?
അത് ഇവിടെ താമസിക്കുന്നതല്ലേ?
എവിടെ?
ഇവിടെ അവിടെ.
ആ, തുമ്പ ടി വിക്കകത്ത് വന്ന തള്ളയാ.
ഏ?
ആ, തുമ്പ ടി വിക്കകത്ത് വന്ന തള്ളയല്ലേ?
ആ.
ആ, അതാരാ?
എനിക്കറിയത്തില്ല.
ആ, അത് എലിക്കുട്ടി എന്ന് പറയും.
അത് നിങ്ങളെ ആരാണ്ട് ബന്ധുക്കാരിപ്പെട്ടവരല്ലേ?
ആ, പിന്നെ എൻ്റെ അമ്മയായിരുന്നു.
ഏ?
എൻ്റെ അമ്മയായിരുന്നു വന്നത്.
അതോ?
ആ.
ആ, അത് ശരി.
ഞാറുകുളത്തെ എലിക്കുട്ടി എന്ന് പറയും.
അങ്ങനെ പറ.
ആ, കുതിരക്കട്ടയിലെ എലിക്കുട്ടിയാ. ആ, തുമ്പ വന്നേ.
നിങ്ങൾ നിന്റെ അമ്മയല്ലേ അവരുടെ ഇവരുടെ ആ ചെറുക്കന്മാരുടെ എല്ലാവരുടെയും ഇങ്ങോട്ട് കൂടെയുള്ളു.
ആ.
ഒരമ്മയില്ലാണ്ടോ?
ആ, പിന്നെ ഒരമ്മയല്ലേ ഉള്ളൂ.
ആ, അപ്പോൾ ആണുങ്ങൾ മക്കൾ എത്രയുണ്ട്?
ഞങ്ങൾ 4 പേര് മക്കള്.
നാലോ?
ആ, 4 പേരുടെ മക്കളെ അമ്മയാ വന്നത്.
ആ, അത് അവരൊക്കെ അത് അപ്പനും ഒന്നല്ല അവിടെ.
ആ, പിന്നെ അപ്പനൊരാളല്ലേ ഉള്ളൂ.
ഏ?
അതങ്ങനെയല്ലേ പറ്റുള്ളൂ.
കാരണവർ ഒരാളല്ലേ ഉള്ളൂ.
പിന്നെ കാരണം ഒത്തിരി പേരുണ്ടോ? ആ, മുമ്പേ വന്നത് ഞങ്ങൾ എൻ്റെ അമ്മയായിരുന്നു. അത് കണ്ടായിരുന്നല്ലേ?
ഏ?
ടി വിയിലത് കണ്ടായിരുന്നല്ലേ?
ടിവിയിലോ?
ആ.
അമ്മേനെയോ?
ആ, മുമ്പ് അതിനകത്ത് കണ്ടായിരുന്നു.
ആ, പിന്നെ അത് വലിയ കൂടെ കൂടെ വരികയല്ലേ.
കൂടെ കൂടെ വരുന്നുണ്ടല്ലേ? ആ അതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഏലിക്കുട്ടി അമ്മ.
അത് നിൻ്റെ അമ്മയായാലും കാണാൻ വരികയല്ലേ?
ഏ, എൻ്റെ അമ്മയാണ് കാണുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
ആ, എൻ്റെ അമ്മ എന്നിട്ട് അത് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞത്.
അമ്മയ്ക്ക് എല്ലാ കൂട്ടം അറിയാവോ?
പിന്നെ ചില നേരത്തെ അറിയത്തില്ല.
ആ. ആ.
ആ, ചില സമയത്ത് അമ്മയ്ക്കൊന്നും മനസ്സിലാകില്ല.
ഒരു ശല്യമില്ലാതെ, ആരോടൊരു ശല്യമില്ലാതെ കുത്തിയിരുന്ന് കണ്ടേച്ച് പൊക്കോളൂ.
ആ, കണ്ടേച്ച് പോവാ, കണ്ടേച്ച് പറയുകയോ ചെയ്തേ. അത്.
10-90 വയസ്സെങ്കിലും ഉള്ള ഒരു തള്ളയാണ്.
ഉം.
അതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് അത് ജീവിക്കുന്നത്. ഇതൊക്കെയാണ് അവിടെ ഇരുന്നത് പറഞ്ഞത്. രാത്രിയായിട്ട് നമ്മുടെയൊക്കെ അടുത്ത് ഇങ്ങനെ വന്ന് ഇരിപ്പുണ്ടല്ലോ, പേടിയൊന്നുമില്ലാതെ.
ഉം.
ആരാ പറഞ്ഞേ?
അമ്മയല്ലേ പറഞ്ഞ അതിനെ കണ്ടിട്ട്?
TV വന്ന തള്ളയെ കണ്ടിട്ടേ, എൻ്റെ അമ്മേനെ
ഞാനോ?
ആ
കണ്ടിട്ടേ.
ആ, അത് ഞാൻ ഇവിടെ വരുമ്പോൾ അത് കാണിക്കണ കാണിച്ചേ പറയണല്ലേ.
ആ
ആ, അത് ടി വിക്കകത്ത് കണ്ടത് എൻ്റെ.
ഞാൻ അതിനോട് ചോദിക്കുമ്പോൾ അത് പറയും, ഞാൻ എന്നാ പറ്റുന്ന ഒക്കെ ഇതൊക്കെയാ എന്ന് പറയും.
ഏ,
ഉം.
അല്ലാതെ കൂടിയ പണിയൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അത് തന്നെയല്ല, ഈ ഓരോ സാധനത്തിനും ഓരോ കൂട്ടം ചേർക്കുന്നതൊന്നും പറ്റിയല്ല.
ഉം.
വേറെ കാര്യങ്ങളിലോട്ട് പോവാണോ?
ഉപ്പായാലും പുളിയായാലും എന്നതായാലും അത് ഓർമ്മയില്ല.
ഉം. ഉം. ഇല്ല, ഓർമ്മയില്ല, അതാ പറ്റിയത്.
ആ. ആ.
എൻ്റെ അമ്മയ്ക്ക് പറ്റിയത് അതാ, ഓർമ്മയില്ല.
അതാ അങ്ങനെയൊക്കെയാ പ്രായം.
ഉം.
ഒരു പ്രായം.
ഈ തലയിലെ കെട്ടഴിച്ചു മാറ്റാറായില്ലേ?
ഏ?
തലയിലെ കെട്ടഴിച്ചു മാറ്റാറായില്ലേ അമ്മയുടെ?
ആരുടെയാ? എൻ്റെയോ?
ആ,
അല്ല, ഇത് തലമുടി കുളിച്ചുകൊണ്ട്
അത് ഉച്ചയായപ്പോ കുളിച്ചതല്ലേ?
കെട്ടി വെച്ചത്.
ആ, ഉച്ചയായപ്പോഴല്ലേ കുളിച്ചത്. തലമുടിയൊക്കെ ഉണങ്ങി, ഇനി കെട്ടായി.
ഉച്ചയായപ്പോഴോ?
ആ, ഉച്ചയായപ്പോ ഞാനല്ലേ കുളിപ്പിച്ചത്?
എവിടെ? ഞാൻ വൈകുന്നേരമല്ലേ കുളിച്ചത്.
അയ്യോ, ഇതൊക്കെ ഇങ്ങനെ പറയാതെ, ഞാനല്ലേ ഉച്ചയായപ്പോ അമ്മേനെ കുളിപ്പിച്ചത്?
ഇവിടെ ഉള്ളത് പിന്നെ
ആ, ഈ കുളിമുറിയില്.
എന്ന്
ഇന്ന്.
ഇന്ന്.
ഞാൻ ഓർക്കണല്ലോ.
ആ, ഞാൻ ഓർക്കുന്നുണ്ട്.
അവൾ കുളിച്ചിറങ്ങി പോയപ്പോഴല്ലേ ഈ അവൾ ഇവിടെ പേര് മറന്നു പോയി.
എവള്?
ഏ?
എവളാ?
ജോമോളാ.
ചുമ ഇവിടുത്തെ
എവിടുത്തെ?
കൊണ്ടുകാലായില്ലേ മൂത്ത അവിടെ അവൾ, എന്താ അവളുടെ പേര്?
കൊണ്ടുക്കാലായില്ലയോ? എനിക്കറിയത്തില്ല, അമ്മ ഓർത്തെടുക്ക്.
രണ്ടാമത്തെ അവൾ,
ഇപ്പൊ രണ്ടാമത്തതായോ?
രണ്ടാമത്തെ മകള്, മകൻ്റെ.
ഉം. അതെന്തിനാ കൊണ്ടുക്കാലായിലെ പെണ്ണ് ഇവിടെ വരുന്നത്?
ഏ?
അതെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
അതിനെ
അതെന്തിനാ ഇങ്ങോട്ട് വരുന്നേന്ന്?
ഇങ്ങോട്ടല്ല പറഞ്ഞത്, അവിടെ അവിടത്തെ കാര്യമാണ് പറഞ്ഞത്.
ആ ആ,
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വരുമൊന്നും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വരും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അവിടെ ഇരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഏതാണ്ട് കാര്യത്തിന് ഏതാണ്ട് എടുത്തപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഈ മുറി കയറിയപ്പോൾ തള്ള പറഞ്ഞു, അത് ചെയ്യണ്ട, അതെടുക്കണ്ടാത്തതാണ്.
ഏത്
കുണ്ടക്കാലായി അന്നമ്മ. അപ്പോൾ ഇവിടെ ഇവരുടെ ഏതാണ്ട് ഒക്കെ ഉണ്ടാകുന്ന അന്വേഷിക്കാനായിട്ട് ആര്
ഉം. ഉം. പണ്ടത്തെ പണ്ടത്തെ ഏതോ കാര്യമാണ് പറയുന്നത്.
പൈസയായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ അവർ പിള്ളേർ ജോലിയൊക്കെ ചെയ്തേച്ചും പോകുമ്പം ആ കാര്യമൊക്കെ അന്വേഷിക്കാൻ വന്നതാണ് അമ്മ.
ആ ആ ആ ആ, അതിവിടെ പണിക്ക് അട്ടി പണിയുന്നവരായിരിക്കും.
ഏ
അട്ടി പണിതുകൊണ്ടിരുന്നവരായിരിക്കും. ആ ആ. അപ്പം അമ്മ കണ്ടിട്ടുണ്ട്.
അത് കൊച്ചുങ്ങളായതുകൊണ്ടേ തള്ളമാർക്ക് ബുദ്ധിമുട്ട് തോന്നും.
ഉം, ഉം. പിന്നെ
അതിനവർ വിവരം ചോദിച്ച് മനസ്സിലാക്കാൻ.
ആ, പിന്നെ പിന്നെ അതോ.
ചില പിള്ളേർ പറയല്ല, അക്ഷപ്പെട്ട് ദേഷ്യപ്പെട്ട് പോകും.
ഉം,
ചില പിള്ളേരങ്ങനെ
ഫാൻ വേണ്ട, ആർക്കും ആവിയൊന്നുമില്ലേ?
ഒക്കെ പറഞ്ഞു കൊടുക്കും, വല്ല പറയും.
ഉം, ഉം,
അപ്പോൾ അത് അങ്ങനെയുള്ളവരൊക്കെ വന്ന് ചോദിക്കും ഓരോ കാര്യം.
ഉം. അതെ അതെ.
അപ്പോൾ അത് സന്തോഷമായിട്ട് പറഞ്ഞാൽ വിട്ട കഴിഞ്ഞാൽ പിന്നെയും വരും.
ഉം,
അതൊക്കെ തന്നെ ഒരു ഒന്നര പേടിപ്പിക്കേണ്ട കാര്യം തന്നെ. പറ്റിയല്ലാത്ത കാര്യം ഇന്നത് ഇന്ന പോലെയാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും.
ഉം.
പിന്നെ
അത് എല്ലാവർക്കും മനസ്സിലാകുകയില്ലെന്നേ, അതല്ലേ കുഴപ്പം.
ആ അപ്പോൾ നമ്മൾ പിന്നെ പ്രായം ചെന്ന് കഴിഞ്ഞങ്ങൾ പിന്നെയും പേടിപ്പിക്കാൻ ചെന്ന് കഴിയുമ്പം അതുങ്ങൾക്ക് ഒന്നുകൂടെ പിടിച്ച് പിടിച്ച പോലെയാണ് പിന്നെ നമ്മളെ.
ആ. ഉം, കാണുന്നത്.
ആ നമ്മളുമായിട്ട് പിന്നെ ബന്ധമില്ലാത്തതായിട്ട് വരുക.
ആ. ഉം,
അങ്ങനെയുണ്ട്. ഒരു സ്നേഹമായിട്ടൊക്കെ ഒന്ന് എന്തെങ്കിലും പറയണമെന്നൊക്കെ ഒന്ന് ചെയ്ത് പെറുക്കി പെറുക്കി കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാണ്.
ഉം.
അപ്പോൾ അവർക്കൊരു പ്രയാസമില്ല.
ഇല്ല.
അല്ലെങ്കിൽ അവർക്ക് അപ്പോൾ നിരാശയാണ്.
നിരാശയാ.
എന്നിട്ട് ഓരോന്നും പറഞ്ഞിരുന്ന് വിങ്ങി വിങ്ങി പൊട്ടി കരയൊക്കെ ചെയ്യും നമ്മൾ ചെല്ലുമ്പോൾ.
ഉം. നമ്മുടെ പിള്ളേരാണോ? ഏ, നമ്മുടെ പിള്ളേരാണോ?
ഏ ഏ
നമ്മുടെ പിള്ളേരുടെ കാര്യമാണോ പറഞ്ഞേ?
പിള്ളേരുടെ അല്ലേ, വലിയവരുടെ, നമ്മുടെ കാരണവന്മാരുടെ
കാരണവന്മാരെന്തിനാ കരയുന്നേ?
കാരണവന്മാരോട് നമ്മൾ എങ്ങനെയൊക്കെ പെരുമാറണമെന്നുള്ളത് അവരത് മനസ്സിലാക്കിയെടുക്കും.
ആ, കാരണവന്മാരോട് പെരുമാറുന്നല്ലേ. ആ ആ ആ.
എന്നിട്ട് അവർ പറയാം.
ഉം.
അതുപോലെ തന്നെ മക്കൾ കൊച്ചുങ്ങളോടും പറഞ്ഞു കൊടുക്കും.
ആ, അതെ അതെ അതെ. പിള്ളേരോടും പറഞ്ഞു കൊടുക്കണം അതുപോലെ തന്നെ. ആ
കൊച്ചുങ്ങളോടായാലും കാരണവന്മാർ നല്ലതായിട്ട് പറഞ്ഞു കൊടുത്തെങ്കിൽ അതുങ്ങൾ മനസ്സിലാക്കി എടുക്കുള്ളൂ.
ആ, അതൊക്കെ അത്രയേ ഉള്ളൂ.
ആ നന്നായി നന്നായി വരുവുള്ളൂ താനും.
ആ, അല്ല പിന്നെ അവർ നന്നായി വരുള്ളൂ. അതൊക്കെ അതെ.
അല്ലാതെ നമ്മൾ ഒന്ന് പറഞ്ഞു ഒന്ന് രണ്ടാമത്തെ പറച്ചിലിന് പെട്ടെന്ന് മുറി എന്ന പോലെ പോലെ വഴക്കും പറഞ്ഞ് പിന്നെ എന്തെങ്കിലും വടി തടി ഒക്കെ എടുത്താൽ അവർ മോശമായി പോകും.
ഉം. പോയി മോശമായി പോവുള്ളൂ, അത് ഉറപ്പല്ലേ.
പിന്നെ നമ്മൾ അവർ കഴിക്കുക.
അതിന് നമുക്ക് എന്തോരം അനുഭവമുണ്ട്, നമ്മളെന്തോരം കണ്ടിട്ടുണ്ട്.
നമ്മളുമായിട്ട് അവർക്ക് ബന്ധമില്ലാത്ത പോലെയാണ്.
ആ, ബന്ധമില്ലാത്ത പോലെയേ പോവും.
അങ്ങനെയുണ്ട്.
ഉം. അത് അതുകൊണ്ട് അമ്മ മക്കളെ ഒന്നും തല്ലിയിട്ടില്ലല്ലോ അധികം, അല്ലേ?
അത് നമ്മളെ അങ്ങ് ആവുന്നിടത്തോളം പിന്നെ അവരോട് സ്നേഹമായിട്ട് പെരുമാറണം.
അതുകൊണ്ട് അമ്മ മക്കളെ അധികം തല്ലിയിട്ടുണ്ടോ? ഇല്ല.
ഏ
അമ്മ മക്കളെ തല്ലിയിട്ടില്ലല്ലോ.
ഏലിക്കുട്ടി
വല്യപ്പന്മാർക്കും വല്യമ്മമാർക്കും അതിന് മാത്രം ഒന്നും സ്നേഹിക്കാൻ മാത്രം
ആ
ഏലിക്കുട്ടി മക്കളെ തല്ലിയിട്ടുണ്ടോ?
അറിയത്തില്ല.
ഏ, ഏലിക്കുട്ടി മക്കളെ തല്ലിയിട്ടുണ്ടോ?
ഏ? ആർക്കാ?
ഏലിക്കുട്ടി
എന്നാ
ഏലിക്കുട്ടി മക്കളെ തല്ലിയിട്ടുണ്ടോ?
തല്ലിയിട്ടുണ്ടോന്നോ?
ആ,
ഞാനൊന്നും തല്ലിയിട്ടില്ല.
ഉണ്ടോ? എലിക്കുട്ടി എന്ന് പറഞ്ഞാൽ കറക്റ്റ് അറിയാം. അപ്പം ഞാനാന്ന് അറിയാം. അമ്മയെന്ന് പറഞ്ഞാൽ ഇപ്പോഴെങ്ങും പിടുത്തം കിട്ടിയാലായിരുന്നു.
ആ, അമ്മ തല്ലിയിട്ടില്ല അല്ലേ?
ഞാനവരെ അനാവശ്യമായിട്ടായിട്ട് എന്നാ ചെയ്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാനവരെ
ആരായിരുന്നു അതിനകത്തെ കുരുത്തക്കേടിന്റെ ആളാരായിരുന്നു? അമ്മയുടെ മക്കളിൽ ആരായിരുന്നു കുരുത്തക്കേടുള്ളത്?
നേര് നൊമ്പിച്ച് നേര് നൊമ്പിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല.
പറയുമേ.
അതിൻ്റെ കൊച്ചുങ്ങൾക്കത് ദോഷമാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ അവർ വെറുത്തിട്ട് പിന്നെ അവർ ആ ചെയ്യുന്ന പണി പിന്നെ ചെയ്യുകയില്ല, വിളിച്ചാൽ വരുകയില്ല. അതൊക്കെ ചെയ്യാൻ പറ്റുകയില്ല. അത് എപ്പോഴും അവർ ആവശ്യപ്പെട്ടാലും നമ്മൾ ശാന്തമായിട്ട് നിൽക്കണം.
ആണോ?
അത് തന്നെ.
എന്നാലും അവരുടെ അത് ദേഷ്യം പോയി പിന്നെ അവർ പിന്നെ പെട്ടെന്ന് ഓടി വരും നമ്മളൊരു കൂടി ചെയ്യാൻ പറയുമ്പോൾ.
ഉം. ഉം. ചെയ്തത് തെറ്റാണല്ലോ എന്നോർത്ത് അവർ
ആ, അങ്ങനെ മാത്രമേ പിള്ളേർ പോരാ ഇപ്പോൾ ഉള്ള പിള്ളേർ. നമ്മുടെ കാലത്തൊക്കെ ആണെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. എന്തെല്ലാം കാരണവന്മാർ പറഞ്ഞാലും തല്ലിയാലും കൊട്ടിയാലും തീറ്റ തന്നാലും തന്നില്ലേലും ഒന്നും ഒരു പ്രശ്നമില്ല. എല്ലാം മക്കൾ ഒഴിവാക്കി പണിയെടുക്കും.
പണിയെടുക്കണം.
അങ്ങനെയാണ് അവരെ അനുസരിക്കുകയും ചെയ്യും.
ഉം.
അവർക്ക് എന്നാ സാധനം ഉണ്ടെങ്കിലും കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഉള്ള മക്കളെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല.
പറ്റിയല്ല, ഒന്നും ചെയ്യാല.
അവരൊന്നും ചെയ്യുക
അവരവർ തോന്നിയ ദിവസം പോവും. ഉം. അവർക്ക് എന്നാ ചെയ്തിട്ടും കാര്യമില്ല.
അവർക്ക് വേണ്ടാത്തതായി അപ്പടി ഒന്നിനും കൊള്ളിയാത്തൊക്കെ ആണെങ്കിൽ ഇട്ടേച്ചങ്ങ് പോവോ.
ആ, അത് തന്നെ. ഇപ്പം മക്കൾ അമ്മമാരെയും അപ്പന്മാരെയൊക്കെ അങ്ങനെയാന്നേ ഇപ്പോൾ ഉള്ള മക്കൾ.
ഏ
ഇപ്പോൾ ഉള്ള മക്കൾ അപ്പന്മാരെ അമ്മമാരെയൊക്കെ അങ്ങനെയാ, നോക്കുകയില്ല അവർ.
ആ,
അവർക്ക് കഴിയല. അവരെല്ലാം എടുത്ത് ഊറ്റിയെടുത്തിട്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോവും.
ഇത് ഇനി പോയി കേട്ടോ, നേരം ഒത്തിരിയായി.
നേരെ ഒത്തിരി ഒന്നും ആയില്ല.
ഒന്നും വായിക്കാനുള്ള നേരമുള്ളൂ.
ഇല്ല,
ഒന്നും വായിക്കാനുള്ള നേരം.
ഒന്നും മയങ്ങാനൊന്നുമില്ല. ഒത്തിരി മയങ്ങാൻ സമയമുണ്ട്.
ഏ
ഒത്തിരി മയങ്ങാൻ സമയമുണ്ട്.
ഫാൻ വേണ്ടേ?
ഏ
ഫാൻ ഇടണ്ടേ?
പാനോ?
ആ, ചൂടില്ലേ?
ഓ സാരമില്ല, ഇപ്പം ഒന്നും വേണ്ട.
ആണോ? അങ്ങനെയാണോ?
ഇപ്പം തണുപ്പുണ്ട്.
ഇന്ന് നന്നായിട്ട് കുളിച്ചതല്ലേ?
ആ തലയിലെ കെട്ടഴിച്ചിട്ട് കിടക്ക്.
ഏ
തലയിലെ കെട്ട് അഴിച്ചിട്ട് കിടക്ക്.
വേണ്ട,
അതിനാ
ഇങ്ങനെ അവിടെ ഇരുന്നോട്ടോ.
അതവിടെ ഇരുന്നിട്ടൊരു സുഖം അല്ലേ?
കെട്ട് കഴിഞ്ഞാൽ പിന്നെ തലമുടി പിന്നെ നീളമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. തലമുടി ഇച്ചിരി കൂടെ കണ്ടിച്ചാലോ?
നേരത്തെ കണ്ടിച്ച് കളഞ്ഞത്
ഇച്ചിരി കൂടെ കണ്ടിച്ച് കളഞ്ഞാലോ? ഏ, ഇച്ചിരി കൂടെ അങ്ങ് കണ്ടിച്ചാലോ?
ഒരു കാരണം നീളമില്ല, കെട്ടി വെക്കാനും പറ്റിയില്ല.
ഇച്ചിരി കൂടെ അങ്ങ് കണ്ടിച്ചാലോ?
പിന്നെ എന്നാത്തിനാ തലമുടിയും പറ്റും.
ആ, ഇപ്പം എന്തിനാ തലമുടി? അതാ ചോദിച്ചത്. ഇച്ചിരി കൂടെ കണ്ടിച്ച് കളഞ്ഞാലോ?
ഇന്നല്ലേ നാളെ പോകണമല്ലോ ആൾക്കാർ.
ഓ, അതൊന്നും കാര്യമൊന്നുമില്ല.
ഇതൊക്കെ ഉണ്ടാക്കി കഴിയുക, അലക്കി തേച്ചും പെറുക്കിയൊക്കെ ആരെക്കൊണ്ട് പറ്റും.
ആ, ഒന്നും പറ്റിയില്ല. അതൊക്കെ എല്ലാവരും ചെയ്യണം.
മാതാവ് നോക്കി അവിടെ ഇരിക്കുക.
ആരാ?
ആരാ അതാരാ അത്? ഇതോ?
മാതാവ്
ആ മാതാവ്. ഉം. അതാ അമ്മക്കേട്ടാ നോക്കിയിരിക്കുന്നത്.
ഉറങ്ങുന്നൊന്നുമില്ല,
ആ ആ.
ഉറങ്ങുന്നൊന്നുമില്ല, അമ്മേനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ വന്നതാ.
അമ്മ തന്നെ അമ്മ ഉറങ്ങുന്നുണ്ടോ നോക്കിയിരിക്കുക
നോക്കി അവിടെ ഇരിക്കുക. മറ്റേത് ഇങ്ങനെ കണ്ണു അടച്ചിരിക്കുമായിരുന്നു.
ആണോ? ഇപ്പം കണ്ണ് തുറന്നിരിക്കുന്നതാണോ?
നേരത്തെയോ?
ആണോ?
ആണോ?
അല്ല, നേരത്തെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മനുഷ്യർ മാറി മാറി വരുമ്പോൾ കണ്ണും അടച്ച് ഒരുപാട് സമയം
ആ, കണ്ണടച്ചിരിക്കുവോ? ആ, നമ്മള് പറയണൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുമായിരിക്കും.
ഒന്നും മിണ്ടുകയില്ല, ഒന്നും പറയുകയില്ല.
ആ ആ.
അതൊന്നല്ലെന്നേ, അത് കൊള്ളിയല്ലാത്ത ആൾക്കാർ വരുമ്പോൾ മാതാവ് കണ്ണടയ്ക്കുന്നതാ. ഏ.
ഇപ്പം അങ്ങനെ അല്ല, ഇപ്പം നമ്മളങ്ങനെ മിണ്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കും,
ഉം.
ഉം.
അമ്മ എങ്ങനെയാണ്?
ആ ആ, അമ്മയേ ഉള്ളൂ എന്താണെന്ന് ചോദിക്കുകയുള്ളൂ, നീ എന്നെ മിണ്ടാത്തതെന്ന്.
അമ്മയേ ഉള്ളു അങ്ങനെ. അമ്മയും അമ്മമാർക്കല്ലാതെ അങ്ങനത്തെ അടുപ്പമുള്ളൂ. അല്ല ആണുങ്ങൾക്കും അപ്പന്മാർക്കൊക്കെ അങ്ങനെ ആമക്കൾക്കും ഒന്നും വന്ന് അങ്ങനെ ഒരു ഇത് കൃത്യമായ ചോദ്യമൊന്നുമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, അവർ പണിയൊക്കെ ചെയ്ത് പുറമേ നടക്കുമല്ലേ.
ആ
അമ്മമാരല്ലേ മക്കളുമായിട്ട് എപ്പോഴും അടുത്ത് കൂടി നിൽക്കുന്നേ.
അവരാകുമ്പം അത് തിരക്കിക്കൊണ്ടിരിക്കും.
എപ്പോഴും മക്കൾ ഓടി വന്ന് പറയുന്ന അമ്മയുടെ അടുത്തല്ലേ, അല്ലേ? അമ്മ അത് വേണം ഇത് വേണം ചാച്ചനോട് പറയണമെന്നൊക്കെ പറയണേ.
വഴക്ക് പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും അവരത് വകവെക്കുകയില്ല. അവർ ചോദിക്കേണ്ടത് ചോദിക്കും, ചെയ്യേണ്ടത് ചെയ്യും, പറയേണ്ടത് പറയും.
ഉം. ഉം. അതെ അതെ, അമ്മമാർ വേണം ശുപാർശ ചെയ്യാനായിട്ട് ചാച്ചനോട് അത് മേടിച്ചു കൊടുക്കാൻ.
അങ്ങനെ ചില മക്കളുണ്ട് എന്നാക്കുന്നു പറഞ്ഞാലും ഒന്നും ചെയ്യില്ല. ആൺമക്കളായാലും കൊള്ളാം, പെൺമക്കളായാലും കാരണവന്മാരെ കൊണ്ട് കുറ്റവും പറഞ്ഞുകൊണ്ട് പോകും.
ഉം. അതെ അതെ, അത് കാരണവന്മാരേലും കുഴപ്പമുണ്ടെന്നേ.
അങ്ങനെയുണ്ട്. പക്ഷെ ആ പോക്ക് ഗുണമില്ല.
ആ,
അത് ആ മക്കൾക്ക് തന്നെ അതിന് ഭയങ്കര ദോഷമാണ്.
ചില കാരണവന്മാർ മക്കൾക്കും ചെയ്യലെന്നേ, മക്കൾക്ക് നന്നായിട്ട് ചെയ്യല.
കാരണവന്മാർക്ക് കുറ്റം ഉണ്ടെങ്കിൽ ആ കുറ്റം ആ മക്കൾ പറഞ്ഞുകൊണ്ട് നടക്കാതെ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കാരണവന്മാരോട് സ്നേഹത്തോടു കൂടി പെരുമാറണം. അപ്പം തന്നെത്താനെ അവർ നന്നായി വരും.
ആ, അത് ശരിയാ.
എന്നാലും അവർക്ക് മക്കളെ വലിയ കാര്യമാവും.
ആ ആ.
അങ്ങനെയാണ് വേണം.
ഉം.
അങ്ങനെയാണ് പഴയ കാലത്ത്.
ഉം. അതൊന്ന്
ഒന്നും തരികയില്ലാത്ത അമ്മമാരായിരുന്നു അന്ന്.
ഉം.
ഒരു കഞ്ഞി പറ്റിട്ട് വെള്ളം തരികയില്ല.
തരികയില്ലായിരുന്നു.
എന്നിട്ട് അതുങ്ങളെയൊക്കെ ഞങ്ങളെങ്ങനെ നോക്കിയെന്ന് പറയാൻ പറ്റും.
അത് തന്നെ.
എന്തുമാത്രം ഇത് സീരിയസ് ചെയ്തും കഷ്ടപ്പെട്ടും തീട്ടവും മൂത്രവും കോരി ഇപ്പോഴും കണ്ടോ ഒരു കുഴപ്പം കൂടാതെ ജീവിക്കുന്നുണ്ട്
ഉം. ഇന്നുള്ള മക്കളോട് അതെല്ലാം പറഞ്ഞാൽ കേൾക്കുമോ?
ഞങ്ങളുടെ അമ്മ.
ഉം. ഇന്നുള്ള മക്കളെ.
അപ്പം പിന്നെ പോയിട്ട് വർഷങ്ങളായി.
ഉം. അപ്പനല്ല രണ്ടാമത് പോയേ, അമ്മയല്ലേ ആദ്യം പോയേ.
അമ്മ ഇപ്പോഴും ഇരിപ്പുണ്ട്.
എവിടെ?
അമ്മയുണ്ട്.
ഉം.
അമ്മ ഒത്തിരി നോക്കിയതാണ്. അമ്മ ഒത്തിരി നോക്കിയതാണ്.
പോയി കിടക്ക തന്നെ, ഉറക്കം പറ്റിയില്ല.
ഉം.
ഇനി ഒന്നും ഉറങ്ങാൻ നേരമില്ല.
ഒന്നിറങ്ങാൻ നേരമല്ല.
നീ പകലുറങ്ങിയോ?
ഒന്നൊരു പകല് ഉറങ്ങിയില്ലല്ലോ. പകലുറങ്ങാൻ പറ്റുമോ?
ഏ?
പകലുറങ്ങാൻ പറ്റുമോ?
ആ, എന്നാ പോയി കിടക്ക്.
പകലുറങ്ങിയ കാര്യങ്ങൾ നടക്കുമോ? ആ, കിടക്കാൻ സമയമുണ്ട്.
പകലുറങ്ങിയതാണ് പിന്നെ.
അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നോണ്ട് കേട്ടോണ്ടിരുന്നല്ലേ.
എന്നാലും പിന്നെ രാത്രി ഒന്നും ഉറങ്ങിയില്ലെങ്കിൽ സാരമില്ല.
ആ, പകൽ അമ്മ ഇന്ന് ഉറങ്ങിയോ? ഏ, അമ്മ ഇന്ന് ഉറങ്ങിയായിരുന്നോ? അമ്മ ഇന്ന് ഉറങ്ങിയായിരുന്നോ പകല്?
ഏ?
പകൽ അമ്മ ഉറങ്ങിയായിരുന്നോ ഒന്ന്?
ആര്?
അമ്മ.
പകലോ?
ആ,
പകൽ ഞാൻ കിടന്നില്ലല്ലോ.
ഇല്ലല്ലേ?
ഏ?
ആ, ഇന്ന് കുളിച്ച് കഴിഞ്ഞാൽ കിടന്നില്ലേ?
ആ, കട്ടിലേക്കാണോ? ഞാൻ കിടന്നിട്ട് വരില്ല.
ആ,
കിടക്കാൻ നേരം കിട്ടിയില്ലല്ലോ.
ഇല്ലേ? അതിനാ പറ്റിയേ?
തുണി കുത്തിപ്പിഴിയാനൊക്കെ ഉണ്ട്, അതൊന്നും കുത്തിപ്പിഴിഞ്ഞിട്ടില്ല. നൈറ്റി ഇടണത് അത് നാളെ വേണം.
ആ ആ, നാളെ മതി. സമയമുണ്ടല്ലോ, ധൃതി വെക്കേണ്ട ആവശ്യമില്ല.
ഏ?
ധൃതി വെക്കേണ്ട ആവശ്യമില്ല, സമയമുണ്ടല്ലോ.
നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നില്ല. നമ്മളെ കാര്യത്തെ വരുമ്പോൾ നമ്മൾ ആരോടാ ചോദിക്കുന്നത്?
അതെ അതെ, നമുക്കാരും ചെയ്തു തരാൻ കാണിയില്ല.
എന്തോരം പ്രായം ചെന്നാലും മേലെങ്കിലും ഇന്നത്തെ കാലമുള്ള മക്കളോടൊന്നും പറ്റിയില്ല.
പറ്റിയല്ല പറ്റിയല്ല. പിന്നെ ഇന്നത്തെ മക്കളൊന്നും നോക്കിയല്ലോ.
അവർ എന്തെല്ലാം വായി വന്നെന്ന് പറയുമെന്ന് പറഞ്ഞാൽ അതേ സമയത്ത് പ്രായത്തിൻ്റെയോ അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെയോ ഇതൊന്നും അവർക്ക് നോട്ടമില്ല.
നോട്ടയില്ലെന്നേ, അവർക്ക് അവരെ കാര്യം മാത്രം നടന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു.
ആ, പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കാരണവന്മാരെ എങ്ങനെയാണ് നടന്നു എന്തെല്ലാം ചെയ്യണം,
ഉം.
എന്നാലും ഒരു അരിശമില്ല, ദേഷ്യം. എന്നാലും ആ കാരണവന്മാർക്കൊരു സ്നേഹമുള്ളൂ.
ആണ്ട് അതുമില്ല.
ആ, ഒരു ചുവ ഒരു പച്ച വെള്ളം പോലും തരിക.
അത് തന്നെ തരികയില്ലായിരുന്നു. ഇന്ന് മക്കളെ ഹോർലിക്സും ഫ്രൂട്ട്സും എല്ലാം മേടിച്ച് കൊടുത്ത് വളർത്തിയിട്ട്.
ആ, ഒന്ന് സ്നേഹമായിട്ടൊന്ന് വിളിക്കുവോ, ഒരു ഭക്ഷണം വിളമ്പി തരുവോ, ഭക്ഷണമൊന്നും തരികയല്ലോ അന്നുള്ളത്.
ഉം, ഉം, ഉം. തരികയില്ല. തരികയില്ലെന്നേ.
അവർ സുഖമായിട്ട് തിന്നും, ഏകുമ്പോൾ അവർ തിന്നും.
തിന്നും തിന്നും. മക്കൾക്ക് വേണോ വേണ്ടയോ എന്ന് പോലും മുക്കിയല്ല.
മക്കളും മക്കളെ മക്കളും ഒക്കെ എങ്ങനെ കിടന്നാലും അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല.
ഒരു വിഷയമല്ല, പ്രശ്നമല്ല.
അപ്പന്മാർക്ക് അത്രയില്ല കേട്ടോ, അത് പറയാം.
ഉം. ആണോ?
അമ്മമാരാ.
അമ്മമാരായിരുന്നു അന്നോ അല്ലേ? ഉം.
അപ്പന്മാരങ്ങനെ അത് അങ്ങനെയുള്ള കാര്യത്തിൽ കൂടില്ല പറ്റും. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തേച്ചാൽ മതി, പിന്നെ അവർ കഴിച്ചു പൊക്കോളും.
ഉം. അപ്പം അപ്പന്മാർ ചോദിക്കുകയല്ലേ മക്കൾക്ക് കഴിച്ചില്ലേന്ന്, മക്കൾക്ക് കൊടുത്തില്ലേന്ന് ചോദിക്കുകയല്ലേ?
ഏ?
അപ്പന്മാര് അമ്മമാരോട് ചോദിക്കുകയല്ലേ മക്കൾക്ക് കൊടുത്തില്ലേന്ന്?
ആ,
ഏ, അമ്മമാരോട് ചോദിക്കുകയില്ലായിരുന്നോ?
തള്ളമാർ അപ്പന്മാർക്കും കൊടുക്കണ്ട വിഷമാ,
ആ, അപ്പന്മാർക്കും കൊടുക്കുകയില്ലായിരുന്നല്ലേ?
കൊടുക്കുകയില്ല.
ആ ആ ആ ആ ആ, അപ്പം തന്നെ തന്നെയായിരുന്നു.
പിന്നെ കലിപ്പെന്നറിയോ?
ആ
അവരൊക്കെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യും അവരൊക്കെ ഇഷ്ടമുള്ളതൊക്കെ.
ആ, ഇഷ്ടമുള്ളതൊക്കെ.
അമ്മമാർ.
ഉം. മക്കൾക്കും കൊടുക്കുകയില്ല.
മക്കൾക്കുമില്ല, അപ്പനുമില്ല.
അപ്പനും കൊടുക്കുകയില്ല. പക്ഷെ എന്ത് കഷ്ടമാ നോക്കണേ.
അപ്പനൊക്കെ പ്രായമൊക്കെ ചെല്ലുമ്പോൾ രോഗമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ അതുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തില്ല എന്നാ ചെയ്യും?
എന്നാ ചെയ്യും പിന്നെ?
അതൊന്നും ചെയ്യേല.
ചെയ്യല. ഉം.
ഒരു ബഹുമാനമെന്ന് പറഞ്ഞ കാര്യമേ ഇല്ല.
കാരണവന്മാർക്കില്ലായിരുന്നു, അമ്മമാർക്കല്ലേ?
അവർക്കൊരു ചൂലിൻ്റെ വിലയില്ല. ഞാൻ കാരണവന്മാർ അവരെ
കാരണവന്മാർ. ആ ഹാ ഹാ അങ്ങനെയൊക്കെ ആയിരുന്നു.
ബഹുമാനിക്കുകയില്ല, അനുസരിക്കുകയില്ല, ഒന്നുമില്ല.
ഉം. എന്നാ കഞ്ഞി കുടിച്ചാ?
പോയി കിടമാനെ,
ആ, എന്നാ പോവാ, കിടക്കാൻ പോവാ.
ഒന്നും ഉറങ്ങാൻ നേരമില്ല.
ആ, ഒന്നിറങ്ങാൻ നേരമുണ്ട്.
ഉറക്കവും വരികയില്ല ഇപ്പം.
ഉം.
ശരീരത്തെ കുറവ് കൊണ്ടാണോ കാലാവസ്ഥയുടെ കൊണ്ടാണോ അറിയത്തില്ല, ശകലം പോലെ ഉറക്കം വരിക.
പിന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ചുമ്മാ പറയുക, അടിപൊളിയായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
പകൽ ഉറങ്ങിയിരുന്നവരാണ് പിന്നെ ഉറക്കം അങ്ങനെ ഉറങ്ങിയിട്ടാണ്.
പിന്നെ
ഇവിടെ പകലെന്ന് പറഞ്ഞ സ്ഥലത്ത് ഉറക്കമേ ഇല്ല.
പകലും ഉറങ്ങുന്നുണ്ട്, വൈകിട്ടും ഉറങ്ങുന്നുണ്ട്.
എന്നിട്ടാ
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങും.
എത്ര മേലെങ്കിലും കിടന്നുറങ്ങിയില്ല.
ഉം, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും, വൈകിട്ടും കിടന്നുറങ്ങും നല്ല സൂപ്പറായിട്ട്. ഉം.
വൈകിട്ടൊന്ന് ഒന്നെങ്കിലും ഉറങ്ങണമല്ലോ ഓർത്ത് പകൽ കിടക്കുകയില്ല.
ഉം. പിന്നെ എന്നാ ഞാൻ പോവാ. ആ, ഞാൻ പോവാ.
ഇനി കഞ്ഞി കുടിച്ചാണോ?
കഞ്ഞി കുടിച്ചില്ല, കുളിക്കണം.
ഇല്ലേ? അയ്യോ, അതിന് ഇത്ര നേരമായിട്ടും.
ഇപ്പോൾ വന്നാലേ ഉള്ളൂ.
ഇനി എപ്പോഴാണ് കുടിക്കണേ?
ആ, ഇനിയിപ്പോൾ കുളിച്ചിട്ട് കഞ്ഞി കുടിക്കാം.
ശരി, നേരം പാതിരായി.
ഇല്ല, ആരോ പാതിരായൊന്നും ആയില്ല.
ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഒരു സമയമുണ്ട്. നീ എന്നാലൊക്കെ കഴിക്കണം, അതാണ് നല്ലത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ തന്നെ കാര്യം നടത്താവൂ.
അതാവുള്ളൂ. ഉം.
എന്നെങ്കിലേ ദഹിക്കുകയും ചെയ്യുള്ളൂ, ശരീരത്തിന് ആരോഗ്യമുള്ളൂ.
ആരോഗ്യമുള്ളാവും. ഉം, എന്നാ ഞാൻ കുളിക്കാൻ പോവാ. കുളിക്കാൻ പോവാ.
കുളിക്കാനോ?
ഉം.
കുടിക്കാനോ?
കുളിക്കാൻ കുളിക്കാൻ.
കുളിക്കാനോ?
ആ.
അയ്യോ, കുളിച്ചില്ലേ?
ഇല്ല,
ഓ, ഇനി എപ്പോഴാണ് കുളിക്കണം?
ഇപ്പം കുളിക്കാൻ പോവാ.
തണുപ്പായില്ലേ?
ആ, അമ്മ നല്ല ഹാപ്പി മൂടി ഇരുന്നോണ്ട് ഞാൻ വന്നല്ലേ.
തണുപ്പ് പോയി കഴിയുമ്പം കുളിച്ചാൽ
തണുപ്പൊന്നുമല്ല, ചൂടാ.
ജലദോഷം ഉണ്ടാവും.
ഉം. ഉം. എന്നാ കിടന്നോ.